കഥ ഭ്രാന്തൻ കേളു. രചന സുശീല ഗോപി. അവതരണം മിനി സജി. വിമാനത്തിന്റെ കാതടപ്പിക്കുന്ന ഇരമ്പൽ കേട്ട് അമ്മു ആകാശത്തേക്ക് നോക്കി. അയ്യോ, എന്തു പറ്റി? വിമാനം ചെരിഞ്ഞു കുത്തി മറയുന്നല്ലോ. നോക്കി നിൽക്കെ വിമാനം തെന്നി തെന്നി താഴേക്ക് വീണു. വലിയൊരു ശബ്ദത്തോടെ അത് നിലം പതിച്ചു. തീയാളി പടർന്നു. കണ്ണുകൾ ഇറുകിയടച്ച് ചെവി രണ്ടും പൊത്തിപ്പിടിച്ച് അമ്മു ആർത്തു കരഞ്ഞു. ശബ്ദം തൊണ്ടയിൽ കുരുങ്ങി നിന്നതല്ലാതെ പുറത്തേക്ക് വന്നില്ല. പെട്ടെന്നാണ് വലിയൊരു തീഗോളം അവൾക്കരിയിലേക്ക് തെറിച്ചു വരുന്നതായി തോന്നിയത്. അമ്മേ! അവൾ ഉറക്ക കരഞ്ഞു. അവൾക്കരികിൽ കിടന്നുറങ്ങിയ ഉണ്ണിക്കുട്ടൻ ഞെട്ടിയുണർന്നു. എന്താ എന്താ? ഉണ്ണിക്കുട്ടൻ അവളെ തട്ടി വിളിച്ചു. രണ്ട് കൈകൊണ്ടും മുഖം പൊത്തി കരയുന്നതിനിടയിൽ അമ്മു വിമാനം വിമാനം എന്ന് പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അവൾക്കരിയിലേക്ക് നീങ്ങിക്കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു, എന്താ ഏച്ചി എന്തിനാ കരയുന്നേ? വിമാനം വിമാനം വീണു, വിമാനം വീഴേ. അയ്യേ, ചേച്ചി ഉറക്കത്ത് കണ്ടതാ. അവൻ തിരിഞ്ഞു കിടന്നു. വീണ്ടും ഉറങ്ങി. അവൾക്ക് പിന്നെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൾ കണ്ണുകൾ തിരുമ്മി തുറന്ന് എഴുന്നേറ്റിരുന്നു. ജനലിലൂടെ പുറത്തേക്ക് നോക്കി. എങ്ങും കൂരിരുട്ട്. സമയമെന്തായി കാണും? എഴുന്നേൽക്കുക തന്നെ. ഇന്ന് അത്തം തുടങ്ങുകയാണ്. പണികളെല്ലാം ചെയ്തു തീർക്കണം. അച്ഛൻ സമ്മതിച്ചാൽ പൂവിടണം. അപ്പോഴാണ് അവൾ ഓർത്തത്, അച്ഛൻ സ്ഥലത്തില്ല, ദൂരെ സ്ഥലത്ത് പണിക്ക് പോയതാണ്. കൂട്ടിന് അമ്മയും പോയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ താൻ ഇത്ര നേരത്തെ എണീറ്റത്. ഇന്നലെ ലളിത പറഞ്ഞപ്പോഴാണത് അറിഞ്ഞത്, ഇന്ന് അത്തം തുടങ്ങിയാണെന്നും പൂത്തറ ഒരുക്കണമെന്നും. അവൾ വിളക്ക് കത്തിച്ച് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. താഴേക്ക് നോക്കി. അവിടെ എങ്ങും വിളക്ക് തെളിഞ്ഞിട്ടില്ല.
ആരും ഉണർന്നിട്ടില്ലെന്ന് തോന്നുന്നു. അവൾ എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. അപ്പോഴാണ് കാവിലെ ഏതോ മരത്തിൽ നിന്നും കാലൻകോഴിയുടെ കൂവൽ കേട്ടത്. അവൾ ഓടി അകത്ത് കയറി വാതിലടച്ചു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നതല്ലാതെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. എത്ര നേരം കിടന്നു എന്നറിയില്ല. എവിടെയോ കോഴി കൂവുന്നത് കേട്ടു. പാതിരാക്കോഴിയാകും. അവൾ അങ്ങനെ ഓർത്തു. ഒരു പദ്യം പഠിക്കാനുണ്ടായിരുന്നു. രാത്രി വായിക്കാൻ എടുത്തു വെച്ചെങ്കിലും ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോവുകയായിരുന്നു. അവൾ വിളക്ക് കത്തിച്ചു. തലയ്ക്കൽ വെച്ച പുസ്തകമെടുത്തു. നാല് തവണ വായിച്ചു. അതവിടെ തന്നെ മടക്കി വെക്കുകയും ചെയ്തു. എപ്പോഴാണെന്നറിയില്ല, തിരിഞ്ഞു കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. ആറാം ക്ലാസ്സിലാണ് അമ്മ പഠിക്കുന്നത്. ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് അവളുടെ വീട്. വീടിനു പിന്നിലായൊരു കാവുണ്ട്. കാട്ടുമുല്ലയും കാരയും പുല്ലാഞ്ഞിപ്പൂക്കളും നിറഞ്ഞ വനസമ്പത്ത്. പന്തലിച്ച് കിടക്കുന്ന വള്ളിപ്പടർപ്പുകൾ. അവ നിറയെ പല നിറത്തിലുള്ള പൂക്കൾ, കിളിയുടെ കളകളാരവം, വണ്ടുകളുടെ മൂളിപ്പാട്ടുകൾ, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന സുഗന്ധങ്ങളുടെ പരസ്പര പൂരകം, പൂമണം പേറിപ്പറക്കുന്ന മന്ദമാരുതൻ, പാറക്കെട്ടുകൾക്കരിയിലായി മഞ്ഞയും പച്ചയും നിറത്തിലുള്ള മുളകളുടെ കൂട്ടം, പലതരത്തിലും നിറത്തിലുമുള്ള പൂമ്പാറ്റകൾ, കിളികൾ, വണ്ടുകൾ എന്ന് വേണ്ട, ഇന്ന് ഭീഷണി നേരിടുന്ന പലതരം ജന്തുക്കളുണ്ടല്ലേ. ഇവയെല്ലാം അമ്മുവിന് സ്ഥിരം സങ്കടം തോന്നുമ്പോ പഴപ്പ് പലപ്പോഴും അവൾ അവരോടൊപ്പം ചെന്നിരിക്കും. അവരുടെ കുസൃതികളിൽ പങ്കുചേരും. ഒഴിവുകാലം ചെലവഴിക്കുന്നതും അവരോടൊപ്പമാണ്. നേർത്ത കാറ്റിൽ പോലും ഊഞ്ഞാലാടുന്ന മുളകളുടെ സംഗീതം കേൾക്കാം. മണിക്കുട്ടിയുടെ കരച്ചിൽ കേട്ട് അവൾ ഞെട്ടി ഉണർന്നു. ഈശ്വരാ, നേരം വെളുത്തോ? ഏട്ടൻ ഉണരും മുമ്പേ മുറ്റമടിക്കണം, ഇല്ലെങ്കിൽ അടി ഉറപ്പാണ്. ചൂല് കാണിക്കാൻ പാടില്ല. മണിക്കുട്ടി വെളുത്ത് സുന്ദരിയായ പൂച്ചക്കുട്ടി, അമ്മുവിന്റെ കളിക്കൂട്ടുകാരി. അവളൊന്ന് മൂരി നിവർന്ന് വാൽപ്പൊക്കി അമ്മുവിന് വട്ടം ചുറ്റി. ഇല്ല, ഏട്ടൻ ഉണർന്നിട്ടില്ല. കൂർക്കമ്മലി കേൾക്കുന്നുണ്ട്. അവൾ ചാടി എണീറ്റ് വേഗം അടുക്കളയിൽ ചെന്ന് തലേന്ന് നുറുക്കി വെള്ളത്തിലിട്ട കപ്പ കഴുകി വട്ടയിലിട്ട് മൂടി വെച്ചു. അടുപ്പിലെ വെണ്ണീര് വാരിക്കോരി രണ്ടടുപ്പിലും തീ കൂട്ടി. ഒന്നില് വെള്ളവും മറ്റേതിൽ കപ്പയും വെച്ചു. ചടപടാന്ന് പണിയെല്ലാം തീർത്ത് ഏട്ടനോട് സമ്മതം വാങ്ങി പൂ പറിക്കാൻ പോയി. കുളി കഴിഞ്ഞ് പൂവിട്ടു. പതിവ് പോലെ അന്നും അല്പം വൈകിയാണ് അമ്മു സ്കൂളിലേക്ക് പോയത്. ഉണ്ണിക്കുട്ടനും മണിക്കുട്ടനും വീടിനടുത്തുള്ള എൽ പി സ്കൂളിലാണ്. ഒന്നിലും നാലിലും. അവർ നേരത്തെ പോയി. അമ്മു വേഗം നടന്നു. അടുത്ത വീട്ടിലെ ശുഭചേച്ചി കുഞ്ഞൂസിനെന്തോ കൊടുക്കുകയാണ്. എന്താ അമ്മു, ഇന്ന് വൈകിയോ? ശോഭ ചോദിച്ചു. ആ ചേച്ചി, ഇന്ന് ഞാൻ പൂവിട്ടു.
കുറച്ച് വൈകി. അമ്മു താൻ നോക്ക്, ഇവളൊന്നും കഴിക്കുന്നില്ല. ഭ്രാന്തൻ കേളുവിനെ അവിടെയെങ്ങാനും കണ്ടാ പറഞ്ഞു വിടണേ. അത് കേട്ടതും അവൾ സ്തംഭിച്ചൊറ്റ നിൽപ്പ്. എന്താ മൂന്നിന്ന് കളഞ്ഞത്? പോകുന്നില്ലേ? കുട്ടികളെല്ലാരും പോയി കാണൂ ചേച്ചി. ഇല്ല, മോള് പോയിക്കോ. താഴത്തെ രാഘവൻ മാഷ് പോകുന്നുണ്ടാവും, പേടിക്കണ്ട കേട്ടോ. ശോഭ വിളിച്ചു പറഞ്ഞു. അവൾ മനസ്സിലെ മനസ്സോടെ നടന്നു. ഉള്ളിൽ പേടിയുണ്ട്. കേളുവിനെങ്ങാനും കണ്ടാൽ. അവൾ ഒരുവിധം ഓടി നടന്ന് സ്കൂളിലെത്തി. അപ്പോഴാണ് അവൾക്ക് ശ്വാസം വീണത്. ഭ്രാന്തൻ കേളു. ആറടിയെങ്കിലും നീളവും ചാടിയ വയറും നെഞ്ചോളം തൂങ്ങി നിൽക്കുന്ന താടിയും കുറുകിയ കണ്ണുകളും നെഞ്ചു വരിച്ചുള്ള നടപ്പും കറ പിടിച്ച പല്ലുകളും മുഷിഞ്ഞ മുണ്ടും കീറിയ ബനിയനും എല്ലാം കൂടി വല്ലാത്തൊരു പ്രകൃതം. അടുത്ത വീട്ടിലെ ശോഭേച്ചി അപ്പൂനും കുഞ്ഞൂസിനും ചോറ് കൊടുക്കുമ്പോ എന്നും പറയുന്നത് കേൾക്കാം, ഭ്രാന്തൻ കേളു വരുവേ, താ ഇങ്ങനെ ഞെക്കിപ്പിടിച്ച് ഒറ്റ ഒറ്റക്കടിയാ. അയാളുടെ ആ വലിയ വയറ് നിറയെ കുട്ടികളാ. ഒരിക്കൽ കുഞ്ഞായിരുന്നപ്പോ അമ്മുവിനോട് പറഞ്ഞു ശോഭ. അതോടെ അവൾ വിശ്വസിച്ചു. പിന്നീട് പലതവണ കണ്ടെങ്കിലും പിന്നീട് അന്നൊക്കെ മാഷിൻ്റെയോ കുട്ടികളുടെ ഒപ്പമായിരിക്കും അവൾ. ഓണപ്പരീക്ഷ കഴിഞ്ഞ് സ്കൂള് പൂട്ടി. ഓണത്തിന് പൂട്ടാൽ അച്ഛൻ ചന്തയിൽ നിന്നും പുള്ളിപ്പാവാട വാങ്ങിക്കൊടുക്കും. അല്പം ചന്തം കുറഞ്ഞാലും ചന്തയിൽ എന്നും പാവാടയും ജമ്പറും ഷഡ്ഡിയും വാങ്ങിക്കൊടുക്കും. അവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന ദിവസം അമ്മ മുറ്റമടിയും പാത്രം കഴുകലും കഴിഞ്ഞ് അടുത്ത പറമ്പിലെ കിണറ്റിൽ നിന്നും വെള്ളം കോരി ഉണ്ണിയെയും മണിയെയും കുളിപ്പിച്ചു. അവളും കുളിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും എട്ടര കഴിഞ്ഞ് കാണും. സമയം നോക്കാൻ ക്ലോക്കോ വാച്ചോ ഇല്ലല്ലോ. അമ്മ പുഴുങ്ങി വെച്ച കപ്പയും മീനും കഴിച്ച് വേഗം സ്കൂളിലേക്ക് നടന്നു. എല്ലാവരും പോയി കാണും. അമ്മ എവിടെയെങ്ങാനുമാണോ പണിക്ക് വന്നത്? അവൾ വയലിലേക്ക് നോക്കി. ഏതൊക്കെയോ പെണ്ണുങ്ങളുണ്ട്, ആരെയും മനസ്സിലാകുന്നില്ല. വേഗം നടക്കാം. അവളുടെ നടപ്പിന് വേഗം കൂട്ടിയെങ്കിലും പേടി കാരണം കാലുകൾ മുന്നോട്ട് പോയില്ല. ഈശ്വരാ, അടുത്ത വളവിലെത്തുമ്പോഴാണ് പേടി. രണ്ടു ഭാഗവും മലയാണ്. കൂടാതെ എസ് എന്നെഴുതിയ പോലെ ഒരു വളവും. പല ദിവസവും ഈ ഭാഗത്ത് വെച്ച് കണ്ടു കണ്ടിട്ടുമുണ്ട്. അവൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നടന്നതെങ്കിലും പാതി വളവെത്തിയതും അതാ വരുന്ന ഭ്രാന്തൻ കേളു. ഇനി എന്തു ചെയ്യും? പേടികൊണ്ട് അവിടെ കാലുകൾ വിറച്ചു. തിരിഞ്ഞോടാൻ വയ്യ. റോഡ് നിയമം തെറ്റിച്ചാലോ? ആരെങ്കിലും കണ്ടാൽ സ്കൂളിൽ പറയും, അസംബ്ലിയിൽ വരാന്തയിൽ നിർത്തും. ഒന്നും നോക്കിയില്ല. അവൾ ഭ്രാന്തന്റെ മുഖത്തേക്ക് നോക്കി. ഭ്രാന്തൻ അവളെ നോക്കി മന്ദഹസിച്ചു. <laughs> ഭ്രാന്തൻ ആദ്യം ചിരിക്കും, പിന്നെ കരയും, പിന്നീടത് അട്ടഹാസമാകും.
അത് കണ്ട് ഭയന്ന് വിറയ്ക്കുന്ന നമ്മളെ സ്വാന്തനിപ്പിക്കാൻ അടുത്തോടും, എന്നിട്ട് മെല്ലെ വന്ന് നമ്മളെ പിടിക്കും എന്നൊക്കെ അടുത്ത വീട്ടിലെ ശോഭ ചേച്ചി പറയുന്നത് കേട്ടിട്ടുണ്ട്. കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കാതെ റോഡിന് കുറുകെ ഒറ്റയോട്ടം വെച്ച് കൊടുത്തു. റോഡ് മുറിച്ച് കടക്കുന്ന മുമ്പേ എതിരെ വന്ന ജീപ്പ് വലിയൊരു ശബ്ദത്തോടെ അടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് ഇടിച്ചു കയറി. അവളുടെ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ഉച്ചത്തിൽ നിലവിളിച്ചു, അമ്മേ അമ്മേ. അതോടെ അവളുടെ ബോധം മറിഞ്ഞു. ഓർമ്മ തെളിയുമ്പോ താനേതോ ആശുപത്രിയിലാണെന്നും കൈകാലുകൾ നിറയെ വേദനയുണ്ടെന്നും അവൾ അറിഞ്ഞു. അമ്മേ, അവൾ കരഞ്ഞു, അമ്മേ അമ്മേ. മോളെ. ബാലൻ രാധയും അവളെ ചേർത്ത് പിടിച്ച് തഴുകി. ബാലൻ ഡോക്ടറെ കൂട്ടിക്കൊണ്ടുവന്നു. അമ്മുവിനെ നോക്കിയ ശേഷം ഡോക്ടർ പറഞ്ഞു, മോൾക്ക് പ്രശ്നമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വീണതിൻ്റെയാണ്, പിന്നെ ഉള്ളിലുള്ള പേടിയും. ഇന്നിവിടെ നിൽക്കട്ടെ, നാളെ നോക്കാം. ഡോക്ടർ അവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, ആഹാ, മിടുക്കിയാണല്ലോ, പേടിക്കണ്ട കേട്ടോ, നാളെ വീട്ടിൽ പോകാമല്ലോ. അവൾ തലയാട്ടി. വൈകിട്ട് ഒന്ന് മയങ്ങി ഉണർന്നപ്പോൾ അവൾ അറിഞ്ഞു തന്നെ ആരോ മുറുകെ പിടിച്ചുകൊണ്ട് കരയുന്നുണ്ടെന്ന്. അവൾ അറിഞ്ഞു. ആകെ കുഴഞ്ഞു പോയവൾ കണ്ണു തുറന്ന് ചുറ്റിലും നോക്കി. മുത്തേ, എൻ്റെ മുത്തേ നാരോ തേങ്ങിക്കരയുകയാണ്. അവൾ അറിയുന്നത് കണ്ടു. അവൾ അറിഞ്ഞു, കണ്ടു. തന്നെ ചുറ്റി വരിഞ്ഞ കൈകളിലെ വിരലുകൾ നീണ്ട് നീണ്ട് ആ ആകെ ചേറ് പൊതിഞ്ഞിരിക്കുന്നു. മുഖമുയർത്തി നോക്കിയതും ഉറക്കെ കരഞ്ഞുകൊണ്ട് കുതറി മാറാൻ ശ്രമിച്ചു. എന്നാൽ അയാൾ അവളെ നെഞ്ചോടമർത്തി മുത്തേ, എൻ്റെ മുത്തേ എന്ന് പിറുപിറുത്തുകൊണ്ടേയിരുന്നു. പേടിച്ചു വിറയ്ക്കുന്ന അമ്മൂനെ കണ്ടപ്പോൾ രാധയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ ഡോക്ടറുടെ അരികിലേക്ക് ഓടി. ഡോക്ടർ, എൻ്റെ മോൾ അമ്മു അമ്മു എന്ന് വിക്കി വിക്കി അവൾ കരഞ്ഞു. ദാ വരുന്നു ഡോക്ടർ. ഉടനെ അമ്മു കിടക്കുന്ന ബെഡിനരികിലെത്തി കേളുവിനെ പിടിച്ചു മാറ്റി അമ്മുവിനെ പരിശോധിച്ചു. അവൾക്ക് ഡ്രിപ്പ് നൽകാൻ സിസ്റ്ററോട് നിർദ്ദേശം കൊടുത്തു. കൊടുക്കുന്നതിനിടയിൽ ഡോക്ടർ കേളുവിനോട് ഡോക്ടറുടെ നേരെ കൈകൂപ്പി കരഞ്ഞു. അത് കണ്ട ഡോക്ടർ അയാളെ തൻ്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഏറെ നേരത്തിന് ശേഷം പുറത്തു വന്ന കേളു അമ്മൂനെ ഒന്ന് നോക്കിയതിനു ശേഷം ആശുപത്രി വരാന്തയിൽ തല കുനിച്ചിരിക്കുന്നത് കാണാറായി. അപ്പോഴാണ് വാര്യത്തെ രാജൻ അങ്ങോട്ട് വന്നത്. എങ്ങനെയുണ്ട് രാധയെ, കുഞ്ഞിന് കുറവുണ്ടോ? രാധ മെല്ലെ തലയാട്ടി. അവളുടെ കണ്ണ് നിറഞ്ഞത് കണ്ട് അയാൾ അവളെ സമാധാനിപ്പിച്ചു. പിന്നെ വരാമെന്ന് പറഞ്ഞു. അയാൾ പോയി. ജീപ്പിന്റെ ഒച്ച കേട്ട് ആദ്യം ഓടിയെത്തിയത് രാജനായിരുന്നു. ഓടിക്കൂടിയവർ അമ്മൂനെ ആശുപത്രിയിൽ എത്തിച്ചു. അമ്മൂനെ തൻ്റെ നെഞ്ചോടമർത്തി പിടിച്ച് പൊട്ടിക്കരയുന്ന രാ ഭ്രാന്തൻ കേളുവിനെയാണ് അവർ കണ്ടത്. അയാളുടെ കയ്യിൽ നിന്നും അമ്മൂനെ പിടിച്ചു മാറ്റാൻ നോക്കിയെങ്കിലും അയാൾ വിടാൻ തയ്യാറല്ലായിരുന്നു. രാജനെ പലതവണ വിടാൻ പറഞ്ഞെങ്കിലും കേളു വിട്ടില്ല. കേളു എൻ്റെ മുത്തല്ലേ, പിടിവിടൂ, എൻ്റെ മുത്ത്, എൻ്റെ മുത്ത്. അയാൾ കണ്ണുകൾ പലപ്പോഴും നിറഞ്ഞു വിതുമ്പുന്നുണ്ട്. എൻ്റെ മുത്തിനെ കൊണ്ടുപോകല്ലേ. അയാൾ കരഞ്ഞുകൊണ്ട് ജീപ്പിൻ്റെ പിന്നാലെ ഓടി. എൻ്റെ മുത്തിനെ കൊണ്ടുപോകല്ലേ, എന്നെ കൂടി കൊണ്ടുപോകൂ. രാജൻ അയാളോട് സഹതാപം തോന്നി. വണ്ടിയിൽ നിന്നും ആരോ വിളിച്ചു പറഞ്ഞു, അയാളെ കൂടെ കയറ്റിക്കോളൂ. അയാളില്ലായിരുന്നെങ്കിൽ കുഞ്ഞിപ്പോൾ വണ്ടിക്കടിയിൽ പെട്ടേനെ. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്, രാജൻ പറഞ്ഞു. അവൾക്ക് ഓർമ്മ തെളിയും വരെ അയാൾ ആശുപത്രിയിൽ നിന്നും പോയതേയില്ല. ചുട്ടുപൊള്ളുന്ന പനിയും വിറയലും. പിറ്റേന്ന് നേരം വെളുത്തപ്പോഴേക്കും കുഞ്ഞ് കുറഞ്ഞു. അന്ന് വൈകിട്ട് റൗണ്ട്സിനെത്തിയ ഡോക്ടർ അവളോട് കേളുവിനെക്കുറിച്ചും അയാളുടെ രോഗത്തിന്റെ അവസ്ഥയെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. മോൾക്കിപ്പോൾ ഒന്നുമില്ലെന്നും ചെറിയ പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഡോക്ടർ അവളോട് പറഞ്ഞു. നാളെ വീട്ടിൽ പോകാമെന്നും ഇനി പേടിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. അവൾക്ക് സന്തോഷമായി. പിറ്റേ ദിവസം രാവിലെ വൈകിയാണ് അവൾ ഉണർന്നത്. അവൾ അമ്മയെ അവിടെ എങ്ങും കണ്ടില്ല. പകരം ബെഡിൽ തന്നെ നോക്കിക്കിടക്കുന്ന കേളുവിനെയാണ് കണ്ടത്. ഇത്തവണ കരയുന്നതിന് പകരം അവൾ അയാളെ നോക്കി ചിരിച്ചു. അയാൾ അവളെയും. അയാൾ അവളുടെ മുടിയിൽ തലോടി. അവൾ അയാളുടെ കൈകളിലേക്ക് നോക്കി. ഇന്നോളം കൈകളിൽ കണ്ട ചേറ് കഴുകിയിരിക്കുന്നു. അസലായി പാറിപ്പറന്ന് കിടന്ന മുടി ഒതുക്കി വെച്ചിരിക്കുന്നു. ഇന്നോളം ചിരിച്ചു കാണാത്ത ചുണ്ടിൽ ചിരി അമർന്നിരിക്കുന്നു. ചേതനേറ്റ കണ്ണുകളിൽ വെളിച്ചം വീണിരിക്കുന്നു. ബാലനും രാധനും ചായയുമായി വരുമ്പോൾ കണ്ടത് കേളുവിൻ്റെ അടുത്ത് അനുസരണയോടെ ഇരിക്കുന്ന അമ്മൂനെയാണ്. അവർ വരുന്നത് കണ്ടപ്പോൾ കേളു എങ്ങോട്ടെന്നില്ലാതെ നടന്നുപോയി. അവൾ രാധികയോട് ചോദിച്ചു, അമ്മേ, എൻ്റെ മുത്ത്? കേളുവിൻ്റെ മോളാ, പണ്ടെങ്ങോ വണ്ടി ഓടിച്ച് മരിച്ചു പോയതാ, വാരത്ത് വളവിൽ വെച്ച്. ഇതുപോലെ സ്കൂളിൽ പോകുമ്പോൾ അതോടെ അവൻ്റെ ഭാര്യയും മരിച്ചുപോയി. അതിനുശേഷം അവനിങ്ങനെ. അത് കേട്ടപ്പോൾ അവൾക്ക് അയാളുള്ള പേടിയെല്ലാം പോയി. അയാളുടെ കണ്ണിലേക്ക് നോക്കി. പാവം, ഇയാളെയാണോ താൻ ഇത്രയും കാലം പേടിച്ചത്? അവൾക്ക് കേളുവിനോട് സഹതാപം തോന്നി. അവളുടെ കുഞ്ഞു മനസ്സ് വിതുമ്പി. അവൾ ബാലനോട് ചോദിച്ചു, അച്ഛാ, കേളുമാമനൊരു മുണ്ട് ഷർട്ട് മേടിച്ചു കൊടുക്കുവോ? കണ്ടില്ലേ, ആകെ മുഷിഞ്ഞ് കീറിയിരിക്കുന്നു. കൊടുക്കുവോ അച്ഛാ? അവൾ വീണ്ടും ചോദിച്ചു. കൊടുക്കാം മോളെ, നാളെ വീട്ടിലെത്തിയിട്ട് മോള് തന്നെ എടുത്തോളൂ, സ്കൂളിൽ പോകുമ്പോൾ കൊടുക്കാമല്ലോ. അവൾ തലയാട്ടി. അയാൾ ഓർക്കുകയായിരുന്നു, തനിക്ക് തന്നെ മാറിയുടുക്കാൻ ആകെ ഒന്നോ രണ്ടോ മുള്ളു മുണ്ടേ ഉള്ളൂ. എന്നാലും കുഞ്ഞിനെ നല്ല മനസ്സിനെ അയാൾ ഉള്ളുകൊണ്ട് പ്രകീർത്തിച്ചു. അപ്പോൾ അമ്മൂന് സ്കൂളിൽ പോകാൻ ഒട്ടും പേടിയില്ല. കാരണം കേളു ഇപ്പോൾ ഭ്രാന്തനല്ല. അയാളിപ്പോൾ പല്ല് തേക്കും, കുളിക്കും, കടത്തിണ്ണകൾ അടിച്ചു വാരിക്കൊടുക്കും, കോട്ടിലേക്ക് വെള്ളം കോരിക്കൊടുക്കും, ചില്ലറ തുട്ടുകൾ ചില്ലറ തുട്ടുകൾക്ക് പണിയെടുക്കും. അമ്മൂന് മിഠായി വാങ്ങി അവൾ വരുന്നത് നോക്കിയിരിക്കും. അവൾ സ്കൂളിലേക്ക് വരുമ്പോൾ അയാൾക്ക് കപ്പയും മീനും പൊതിഞ്ഞുകൊണ്ട് വരും. ഒരു ദിവസം മഴ നനഞ്ഞ് ഓടി വന്ന അമ്മു കല്ലിൽ തട്ടിയപ്പോൾ മുത്തേ എന്ന് വിളിച്ചുകൊണ്ട് അയാൾ ഓടി വന്നു. അവളെ വാരിയെടുത്തു. അതെ, അമ്മു ഇന്നും അയാളുടെ മുത്തുവാണ്. അവളുടെ മരിച്ചുപോയ മകൾ. അവൾക്ക് അയാൾ ഭ്രാന്തൻ കേളുവല്ല, കേളുമാവനാണ്. അതെ, അവൻ്റെ മുത്തുവാണ്, മുത്തു.